Hello everyone, welcome back to another video. മഞ്ഞുകാലം അല്ലെങ്കിൽ തണുപ്പ് കാലം ആകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് ചുണ്ടുകൾ വരണ്ട് പോകുന്നത് അല്ലെങ്കിൽ ചുണ്ടുകൾ പൊട്ടി പോകുന്നതൊക്കെ. അപ്പോൾ ചുണ്ടുകൾ ഡ്രൈ ആവുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചുണ്ടുകളെ മോയ്സ്ചറൈസ്ഡ് ആക്കിയിട്ട് വെക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് ചുണ്ടിലിട്ട് കൊടുക്കുന്നത് ചുണ്ടുകളെ മോയ്സ്ചറൈസ് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു നല്ല മോയ്സ്ചറൈസറാണ് നമ്മുടെ വെണ്ണ അല്ലെങ്കിൽ ബട്ടർ, നെയ്യ് എന്നൊക്കെ പറയുന്നത്. ഇതും ഇടയ്ക്കിടയ്ക്ക് ചുണ്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്ന സമയത്ത് ചുണ്ടുകളുടെ ഡ്രൈനെസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ കറ്റാർവാഴ ജെല്ല് ചുണ്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചുണ്ടുകൾ ഇടയ്ക്കിടയ്ക്ക് നാവ് കൊണ്ട് നനച്ചു കൊടുക്കുന്നത് ഒഴിവാക്കുക.